സമാധാനപരമായി തന്നെ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന അനിഷ്ട സംഭവങ്ങൾ 14ഓളം പ്രശ്ന സാധ്യതാ ബൂത്തുകളൊക്കെ നിർവചിക്കപ്പെട്ടിരുന്നു. പക്ഷേ എല്ലാം ശാന്തഗതിയിൽ തന്നെയാണ്. ഇനി 2 മണിക്കൂർ മാത്രമേ ശേഷിക്കുന്നുള്ളൂ.
ഇടയ്ക്കൊരു കയ്യാങ്കളി ഉണ്ടായി പ്രജീഷ്, അത് നേരിയ തോതിൽ, പക്ഷേ അങ്ങനെ തന്നെ പരിസമാപ്തി ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത് കെട്ടടങ്ങി
പക്ഷേ 3 പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു.
കസ്റ്റഡി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട മറ്റ് ബൂത്തുകളിലേക്ക് പോകാം. കാരക്കോട് നിന്നും ഷിനോജ് എസ് ടി കൂടി ചേരുന്നുണ്ട്. ഷിനോജ്, ഈ ഭാഗത്ത് ഷിനോജ് നിൽക്കുന്നിടത്ത് മഴ എങ്ങനെയുണ്ട്? ഒപ്പം ആ പോളിംഗിനോടുള്ള ജനങ്ങളുടെ പ്രതികരണം, ആദ്യ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള ആ ചടുലത ഇപ്പോഴും ഉച്ചയ്ക്ക് ശേഷവും അവസാന മണിക്കൂറുകളിലേക്ക് അടുക്കുമ്പോഴും വോട്ടർമാരുടെ പ്രതികരണമായി ലഭ്യമാകുന്നുണ്ടോ? കണക്കുകൾ എങ്ങനെയാണ് അവിടെ ഇപ്പോൾ?
പ്രതീക്ഷ മികച്ച പോളിംഗ് ആണ്. രാവിലെ മഴയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മഴ മാറി നിൽക്കുന്നു. നല്ല അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ തന്നെ വളരെ വേഗത്തിൽ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്ന സ്ഥിതിയാണ് ഉള്ളത്. ഞാൻ നിൽക്കുന്നത് വഴിക്കടവ് പഞ്ചായത്തിലെ കാരക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ 5 ബൂത്തുകളാണ് ഉള്ളത്. ഈ 5 ബൂത്തിലും 65% മുകളിൽ പോളിംഗ് ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. 60% പോളിംഗ് ഇതിനോടകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലയോര മേഖലയാണ്. നമുക്കറിയാം, രാവിലെയൊക്കെ തന്നെ ഈ ജോലിക്ക് പോകുന്ന ആളുകൾ, പ്രത്യേകിച്ച് രാവിലെ 6 മണിക്കൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾ, അവർ ജോലിയൊക്കെ കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയം, അതിനുശേഷം അതായത് സാധാരണ ഇവർ വൈകുന്നേരത്താണ് ഇത്തരത്തിൽ ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തുന്നത്. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ പരമാവധി എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മികച്ച പോളിംഗ്. വഴിക്കടവ് പഞ്ചായത്ത് ആദ്യഘട്ടത്തിൽ മറ്റ് പഞ്ചായത്തുകളെ അപേക്ഷിച്ച് പോളിംഗ് താരതമ്യേന കുറവായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം മികച്ച പോളിംഗ് ആണ് രേഖപ്പെടുത്തുന്നത്. അത് ഉള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ മലയോര മേഖലകളിലെ ഈ തൊഴിലാളികളുടെ ആളുകൾ, ജോലിക്കാരുള്ള ആളുകൾ അവരുടെ ജോലി കഴിഞ്ഞതിന് ശേഷം ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തുന്നതാണ്. ചേട്ടാ, വോട്ടിട്ടോ? വോട്ടിടാൻ പോവല്ലേ? വോട്ടിടാൻ പോവാ. ഓ, ഇതുവരെ തിരക്കില്ല അല്ലേ?
ഇല്ല, ഇപ്പോൾ തിരക്കില്ല.
നേരത്തെ തിരക്കുണ്ടായിരുന്നു.
ഞാൻ തിരക്കുണ്ടായിരുന്നു.
മഴ പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. രാവിലെ ചെറിയ മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ, എല്ലാം ഒരു പ്രശ്നമില്ല.
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
വോട്ടിട്ട് പോയാൽ മതി.
ആ, ഓക്കെ.
വേറെ തിരക്ക്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. എപ്പം വോട്ടിടാൻ വന്നാ?
അതെ.
രാവിലെ നേരത്തെ എത്തിയായിരുന്നോ? ഇല്ലല്ലോ, ഒപ്പം വന്നേ ഉള്ളൂ. എന്തായാലും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഈ തെരഞ്ഞെടുപ്പാകുന്ന സമയത്ത് വലിയ ചില നീണ്ട ക്യൂകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ ഈ ഓക്സിലറി ബൂത്തുകളുടെ എണ്ണം വലിയ രീതിയിൽ കൂട്ടിയിട്ടുണ്ട്. കാരണം 1000-ന് മുകളിൽ വോട്ടർമാരുള്ള ബൂത്തുകളൊക്കെ തന്നെ 2 ബൂത്തുകളായി തിരിച്ചുകൊണ്ട് 59ഓളം ഓക്സിലറി ബൂത്തുകളാണ് നിലവിൽ നിലമ്പൂരിൽ ഇപ്പോൾ പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വലിയ സമയമില്ലാതെ, കാലതാമസമില്ലാതെ വോട്ടർമാർക്ക് വോട്ട് ചെയ്ത് മടങ്ങിപ്പോകുന്നുള്ള അവസരം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിലും വഴിക്കടവ് പഞ്ചായത്തിലെ കാരക്കോട് നിന്നാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇവിടെ മികച്ച രീതിയിൽ തന്നെ പോളിംഗ് മുന്നോട്ട് പോവുകയാണ്.